ഏറെ സങ്കടത്തോടു കൂടിയാണ് അമൃത രാജ് എന്ന 27-കാരിയുടെ മരണവാർത്ത ഏവരും കേട്ടത്. റെയിൽവേ സ്റ്റേഷന് സമീപം യുവതിയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. പോക്കടം കുറവാപ്പള്ളി അറക്ക് സമീപത്തെ പരേതനായ രാജന്റെയും സജാദയുടെയും മകൾ അമൃത രാജാണ് ദാരുണമായി മരിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 200 മീറ്റർ വടക്ക് മാറിയുള്ള ട്രാക്കിൽ ശനിയാഴ്ച ഉച്ചയോടുകൂടിയാണ് മൃതദേഹം കണ്ടെത്തിയത്. വിദേശത്ത് ഭർത്താവിനൊപ്പം താമസിക്കുകയായിരുന്ന അമൃത രാജ് ഈ അടുത്താണ് നാട്ടിൽ തിരിച്ചെത്തിയത്. മരണകാരണം സംബന്ധിച്ച് ഇതുവരെ വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. സൂരാജ് ആണ് അമൃതയുടെ ഏക സഹോദരൻ. യുവതിയുടെ മരണപ്പെട്ട സ്ഥലത്ത് നിന്ന് അധിക ദൂരത്തെയല്ലാതെ പാളത്തിന് സമീപത്ത് റോഡരികിൽ അവർ എത്തിയെന്ന് കരുതുന്ന ഒരു കാറും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ദുരൂഹത സൃഷ്ടിക്കുന്നു.